Alappuzha മണ്ഡലത്തിലാണ് സംസ്ഥാനത്തെ രണ്ടാമത്തെ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. അന്തിമ കണക്കുകളിൽ മാറ്റമുണ്ടാകുമെങ്കിലും ഇതുവരെയുള്ള കണക്കിൽ മണ്ഡലത്തിൽ 75.17% പേർ വോട്ട് രേഖപ്പെടുത്തി. LDFിനും UDFിനും ഒരേപോലെ സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം കനത്ത പോളിംഗ് ആയിരുന്നു.
Alappuzha Loksabha മണ്ഡലത്തിൽ 74.41% പേർ വോട്ടവകാശം വിനിയോഗിച്ചു എന്നാണ് ഇതുവരെയുള്ള കണക്ക്. അന്തിമ കണക്കിൽ ഇനിയും പോളിംഗ് ശതമാനം ഉയരാനാണ് സാധ്യത. ഉയർന്നാൽ തന്നെ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയ 80.25% മറികടക്കുമോ എന്നാണ് അറിയാനുള്ളത്. 2019-ൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ പോളിംഗായിരുന്നു ആലപ്പുഴയിൽ നടന്നത്. ഇപ്പോൾ പുറത്തുവന്ന കണക്ക് പ്രകാരം കണ്ണൂർ മണ്ഡലം മാത്രമാണ് ആലപ്പുഴയ്ക്ക് മുന്നിലുള്ളത്. അങ്ങനെ വന്നാൽ ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ രണ്ടാം സ്ഥാനത്തെത്താം. UDFിനും LDFിനും ഒരുപോലെ സ്വാധീനം അവകാശപ്പെടാവുന്ന അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇതിനെ തരംഗ സൂചനയായിട്ടാണ് മുന്നണികൾ കാണുന്നത്. എന്നാൽ ഇടതു സ്വാധീന മേഖലയായ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം കുറവാണ്. കായംകുളത്ത് ഇടത് വലത് മുന്നണികളിൽ തെരഞ്ഞെടുപ്പ് കാലത്തും സംഘടനാ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇതാണ് പോളിംഗ് ശതമാനം കുറയാൻ കാരണമെന്നാണ് സൂചന. തീരമേഖലകളിലും ന്യൂനപക്ഷ മേഖലകളിലുമുണ്ടായ ശക്തമായ പോളിംഗ് തരംഗത്തിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പോളിംഗ് ശതമാനം 75%-ത്തിനടുത്തേക്ക് വന്നതിനെ മൂന്ന് മുന്നണികളും പ്രതീക്ഷയോടെയാണ് കാണുന്നതെങ്കിലും UDFിന് മേൽക്കൈ ലഭിക്കാനാണ് സാധ്യത. എന്നാൽ BJP സ്ഥാനാർത്ഥി മുൻതവണത്തേക്കാൾ കൂടുതൽ വോട്ട് പിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നത് പ്രവചനാതീതമാണ്. ഇടത് വലത് വോട്ടുകൾ ശോഭയിലേക്ക് ചോർന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഫലം വരാൻ ഒരു മാസത്തിലേറെ സമയമുള്ളതിനാൽ അതുവരെ കണക്ക് കൂട്ടിയും കിഴിച്ചും ആർക്കും പ്രതീക്ഷ വയ്ക്കാം. യന്ത്രത്തിലായ വോട്ടിന്മേൽ ആഗ്രഹചിന്തകൾ പ്രകടിപ്പിക്കുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമല്ലാത്തതുകൊണ്ട് ആർക്കും എന്തുമാകാം. Reporter, Alappuzha.